ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. കൊയ്തൊഴിഞ്ഞ പാടത്ത് വ്യത്യസ്ത പയർവർഗ്ഗങ്ങൾ വിളയിച്ച് ശ്രദ്ധ നേടുകയാണ് വല്ലപ്പുഴയിലെ യുവ കർഷകൻ സവാദ് കൊച്ചു. ഉഴുന്ന്, ചെറുപയർ, എള്ള്, കുറ്റിപ്പയർ എന്നീ ഇനങ്ങളാണ് ഈ യുവ കർഷകന്റെ കൃഷിയിടത്തിലുള്ളത്. പുതുതലമുറയ്ക്ക് പരിചിതമല്ലാത്ത വ്യത്യസ്ത ഇനങ്ങൾ കൃഷി ചെയ്യണമെന്ന മോഹത്തോടെയാണ് വല്ലപ്പുഴ ചെറുകോട് സ്വദേശി സവാദ് കൊച്ചു ഇത്തവണ ഉഴുന്ന്, ചെറുപയർ, എള്ള്, കുറ്റിപ്പയർ തുടങ്ങിയ ഇനങ്ങളുടെ കൃഷി ഇറക്കിയത്. കൊയ്ത്തുകഴിഞ്ഞ ഒരേക്കർ പാടത്താണ് കൃഷിയുടെ പരീക്ഷണം. വല്ലപ്പുഴ കൃഷിഭവന്റെ സഹായത്താൽ ഉഴുന്ന്, ചെറുപയർ എന്നീ ഇനങ്ങളുടെ വിത്ത് ലഭ്യമായി. എള്ള് വിത്തും ലഭിച്ചതോടെ കൃഷി ഇറക്കി. 2 മാസത്തെ പരിപാലനത്തിന് ശേഷം വിളവെടുത്തപ്പോൾ വിജയം നൂറുമേനി.
ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് എള്ള്, ഉഴുന്ന്, ചെറുപയർ, കുറ്റിപ്പയറാണ്. അപ്പോൾ നെല്ല് വിളവെടുത്ത പാടത്ത് നമ്മളൊന്ന് ട്രാക്ടർ കൊണ്ട് പൂട്ടിയിട്ട് ഇതൊക്കെ കൊണ്ട് വിതച്ചതാണ്. അപ്പോൾ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് ഉഴുന്നിൻ്റെയും ചെറുപയറിൻ്റെയൊക്കെ വിത്ത്. പിന്നെ കുറ്റിപ്പയറിൻ്റെ വിത്ത് നമ്മൾ പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ എള്ള് നമ്മളൊരു സുഹൃത്ത് കായംകുളം ഓണാട്ടുകര എള്ള് പറഞ്ഞിട്ട് അവിടുന്ന് അയച്ചു തന്നതാണ്. പാലക്കാട് ഒരു തുള്ളി വേനൽ മഴ പോലും കിട്ടിയിട്ടില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിളവ് കിട്ടിയതാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ പാടത്ത് ആ നെൽകൃഷി കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ ഉഴുതിട്ട് ഇത് വിതച്ചതാണ്. വെൽഡിങ്ങിൻ്റെ വർക്കാണ് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു സന്തോഷത്തിന് ചെയ്യാന്ന് മാത്രമാണ്.
പുലർച്ചെയും വൈകിട്ടും വെൽഡിംഗ് ജോലിക്കിടയിൽ ലഭിക്കുന്ന ഒഴിവു സമയങ്ങളിലുമാണ് കൃഷി പരിപാലനം. നെൽകൃഷി ചെയ്യാത്ത സമയങ്ങളിൽ പാടത്ത് ചെണ്ടുമല്ലി കൃഷിയും സവാദ് നടത്താറുണ്ട്. കഴിഞ്ഞ വർഷത്തെ യുവ കർഷക അവാർഡിനും സവാദ് കൊച്ചു അർഹനായി.